നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ഒടുവിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ, ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ ഇസ്രായേലില് ഗാസയിൽ ഉണ്ടാകാൻ പോകുകയാണ്. എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് ആ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇപ്പോഴും ഹമാസിന്റെ കൈകളിൽ അകപ്പെട്ടിരിക്കുന്ന ബന്ദികളുടെ മോചനവും അതോടൊപ്പം തന്നെ ശാശ്വതമായ വെടിനിർത്തലിനുള്ള ഒരു ആരംഭവുമായിട്ട് ഇപ്പോഴത്തെ ഈ താൽക്കാലിക വെടിനിർത്തൽ മാറട്ടെ എന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കുമുള്ളത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലെ സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും, നല്ലവരായ എല്ലാ മനുഷ്യർക്കും ഒരുപാട് പ്രതീക്ഷ ഉണർത്തുന്ന ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ എത്തപ്പെടുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ സംഭവിക്കും. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒപ്പം ഖത്തറിന്റെയും ഈജിപ്തിന്റെയും വലിയ പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് എത്താൻ പോകുന്നത്. ലിറ്ററലി ഹമാസ് ഈ വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേലിന്റെ സൈനിക നടപടി ഇപ്പോഴും തുടരുകയാണ്. ഇതിനു മുമ്പ് 2-3 പ്രാവശ്യം ചെറിയ ചെറിയ വെടിനിർത്തലുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും ശാശ്വതമായ ഒരു വെടിനിർത്തൽ അല്ലെങ്കിൽ ശാശ്വതമായ ഒരു പരിഹാരം അതിലുണ്ടായിട്ടില്ല. ഇപ്പോഴും 50-ന് മുകളിൽ വരുന്ന ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെയും അതോടൊപ്പം തന്നെ ഹമാസിനൊപ്പമുള്ള മറ്റ് പാലസ്തീനിയൻ തീവ്രവാദികളുടെയും കൈകളിൽ ഗാസയിലോ പാലസ്തീനിലോ മറഞ്ഞിരിക്കുകയാണ്. അവരുടെ മോചനമാണ് എപ്പോഴും ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ വർഷങ്ങളിൽ തുടർന്നു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ഡേ ആചരിക്കുന്ന ഈ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഗാസയിൽ സമാധാനം വരും, അല്ലെങ്കിൽ വെടിനിർത്തൽ നിലവിൽ വരും എന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, 60 ദിവസത്തെ ഒരു വെടിനിർത്തലാണ് ഈ കാലയളവിൽ നടക്കുന്നത്. ഇപ്പോൾ ഈ 60 ദിവസം വെടിനിർത്തൽ ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ദിവസം സംഭവിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യ ദിവസം 8 ബന്ദികൾ, ജീവനോടെയുള്ള ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് കൈമാറും. അപ്പോൾ ഈ 60 ദിവസത്തെ വെടിനിർത്തലിനിടയിൽ 10 ബന്ദികളെയാണ് ആകെ മോചിപ്പിക്കുക. നമ്മൾ ആലോചിക്കണം, ആദ്യത്തെ ദിവസം 8 പേരും 50-ാമത്തെ ദിവസം 2 പേരും, അങ്ങനെ 8 2 10 ബന്ദികളെയാണ് ഈ വെടിനിർത്തൽ കാലാവധിയിൽ മോചിപ്പിക്കുക. അതിനുശേഷം വരുന്ന ദിവസങ്ങളിൽ 3 ഘട്ടങ്ങളായിട്ട് 18 ബന്ദികളുടെ മൃതദേഹങ്ങൾ, അതായത് ഹമാസ് തടവിൽ കൊല്ലപ്പെട്ട 18 ബന്ദികളുടെ മൃതദേഹങ്ങൾ 3 ഘട്ടങ്ങളായിട്ട് ഹമാസ് ഇസ്രായേലിന് കൈമാറും. അപ്പോൾ തിരിച്ചിവിടെ സംഭവിക്കാൻ പോകുന്നത് ഹമാസിന് എന്ത് നേട്ടമാണ്, അല്ലെങ്കിൽ പാലസ്തീന് എന്ത് നേട്ടമാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കാലയളവിൽ സംഭവിക്കുക എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവരുടെ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ അതിന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. 125 പാലസ്തീനിയൻ തടവുകാർ പല കേസുകളിൽ, തീവ്രവാദ കേസുകളിലൊക്കെ ഇസ്രായേലിലെ ജയിലുകളിൽ കഴിയുന്ന 125 പാലസ്തീനിയൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കും. പിന്നീട് ഈ 60 ദിവസത്തെ വെടിനിർത്തൽ കാലാവധിയിൽ പലപ്പോഴായിട്ട് 1111 ഗാസൻ പൗരന്മാരെ, അതായത് ഒക്ടോബർ 7-ന് 2023 ഒക്ടോബർ 7-ന്റെ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷം പല പല കേസുകളിൽ പല പല ആക്രമണങ്ങളിൽ ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം കൊണ്ടുപോയ 1111 ഗാസൻ പൗരന്മാരെ ഇസ്രായേൽ വിട്ടയക്കും. അപ്പോൾ നമ്മൾ ആലോചിക്കണം, 1111 പേരും 125 പാലസ്തീനിയൻ പൗരന്മാരും 10 ഇസ്രായേലികൾക്ക് വേണ്ടി അവിടുന്ന് മോചിപ്പിക്കപ്പെടും. അപ്പോൾ 10 ബന്ദികളെയാണ് ഇസ്രായേലിന് ഹമാസ് കൈമാറുക. 18 ബന്ദികളുടെ മൃതശരീരമാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറുക. അതിന് പകരമായിട്ട് ഇസ്രായേൽ നൽകുന്നത് 1000-ന് മുകളിലുള്ള 1300-ന് മുകളിലുള്ള തടവുകാരെയും കുറ്റവാളികളെയുമാണ് ഇസ്രായേൽ ഹമാസിന് തിരിച്ച് കൈമാറുക. അതോടൊപ്പം തന്നെ വളരെ സുപ്രധാനമായ ഒരു കാര്യത്തിലേക്കാണ് കടക്കുന്നത്. ഇനി ഒരിക്കലും ഗാസയിൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു അതോറിറ്റി ഉണ്ടാകാനായിട്ട് ഇസ്രായേൽ സമ്മതിക്കില്ല, അമേരിക്ക സമ്മതിക്കില്ല. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് അറബ് രാജ്യങ്ങൾ പോലും സമ്മതിക്കില്ല എന്നുള്ളതാണ്. സൗദി അറേബ്യയും ഒപ്പം ഖത്തർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഹമാസിന്റെ മുതിർന്ന അവശേഷിക്കുന്ന നേതാക്കന്മാരോട്, ലീഡർമാരോട്, അല്ലെങ്കിൽ അവരുടെ വലിയ ഭീകരവാദികളോട് പറഞ്ഞിരിക്കുന്നത് ഖത്തറിലേക്ക് വരിക, നിങ്ങളുടെ ആയുധം വെച്ച് കീഴടങ്ങുക എന്നൊരു സന്ദേശം ഇപ്പോൾ തന്നെ ഖത്തർ ഹമാസിന്റെ നേതാക്കന്മാർക്ക് നൽകിക്കഴിഞ്ഞു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. നമുക്കറിയാം, ഈജിപ്തും ഖത്തറുമാണ് ഈ കാലയളവിൽ മുഴുവൻ ഒരു മധ്യസ്ഥ ശ്രമവുമായിട്ട് അമേരിക്കയും ഇസ്രായേലും നേരിട്ട് ഒരു ചർച്ച ഹമാസ് ഭീകരവാദികളോട്, ഹമാസ് തീവ്രവാദികളോട് നടത്തിയിട്ടില്ല. ഖത്തറും ഈജിപ്തും വഴിയുള്ള ഒരു മധ്യസ്ഥ ചർച്ചകളാണ് എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിൽ പ്രകാരമാണ് ഇപ്പോഴും ഈ വെടിനിർത്തൽ നിർദ്ദേശവും ഖത്തറാണ് ഹമാസിനെ അറിയിച്ചതും അതിന് നിലപാടുകൾ എടുക്കാൻ ഖത്തർ ആണ് ഹമാസിനെ പ്രേരിപ്പിച്ചതും. അങ്ങനെയാണ് ഒരു വെടിനിർത്തലിലേക്ക് എത്തുന്നത്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇന്ന് രാത്രി ഇസ്രായേൽ സമയം രാത്രി 10 മണിക്ക് ഒരു ക്യാബിനറ്റ് മീറ്റിംഗ്, അടിയന്തര ക്യാബിനറ്റ് മീറ്റിംഗ് ഇസ്രായേൽ കൂടുകയാണ്. നമുക്കറിയാം, സാബത്ത് എന്ന് പറയുന്ന ദിവസമാണ് വെള്ളി ശനി. വെള്ളിയാഴ്ച വൈകിട്ട് തുടങ്ങുന്ന സാബത്ത് ദിവസം ശനിയാഴ്ച വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ആ സമയങ്ങളിൽ ഒരു ഔദ്യോഗിക പരിപാടികളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൊന്നും അവർ വ്യാപൃതരാകാറില്ല യഹൂദർ. അതോടൊപ്പം തന്നെ അത്രയ്ക്ക് സെൻസിറ്റീവായിട്ടുള്ള വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി 10 മണിക്ക് ഇസ്രായേൽ സമയം രാത്രി 10 മണിക്ക് ഒരു അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് മീറ്റിംഗ് ഇസ്രായേലിൽ ചേരും. അതിനുശേഷമായിരിക്കാം ഒരു പക്ഷേ ഇസ്രായേലിന്റെ പക്ഷത്തു നിന്നും ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുക. എന്തായാലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഹമാസ് സ്ഥാൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബലൂചിസ്ഥാൻ എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു സ്ഥാൻ നിർമ്മാണത്തിന് ഒരിക്കലും സമ്മതിക്കില്ല. അതായത് ഗാസ ഒരു ഹമാസ് സ്ഥാനാക്കാൻ ഒരിക്കലും ഇസ്രായേൽ സമ്മതിക്കില്ല, അതിന് അനുവദിക്കില്ല എന്നുള്ള കാര്യം ഇസ്രായേൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. വളരെ കട്ട് ആൻഡ് ക്ലിയർ ആണ്. ഹമാസിനെ മുച്ചൂട് മുടിച്ചിരിക്കുന്നു, അവരുടെ ആയുധശേഷി തകർന്നിരിക്കുന്നു, അവരുടെ സൈനിക ബലം തകർന്നിരിക്കുന്നു, അവരുടെ ഇൻകം അല്ലെങ്കിൽ അവരുടെ സോഴ്സ്, അവരുടെ ബലം എന്ന് പറയുന്ന ഇറാൻ തകർന്നിരിക്കുന്നു, അവർ ആയുധമെടുത്തപ്പോൾ കൂടെ ആയുധമെടുത്ത ഹിസ്ബുള്ള തകർന്നിരിക്കുന്നു, ഹൂത്തികൾ തകർന്നിരിക്കുന്നു. അങ്ങനെ അടപടലം തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഹമാസിന് വെടിനിർത്തൽ എന്നല്ലാതെ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ ആവില്ല. അവർ വെടിനിർത്തൽ എന്ന് പറയുന്ന ആ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഖത്തറിന്റെയും ലോക രാജ്യങ്ങളുടെയും ഒക്കെ ആവശ്യത്തിലേക്ക് അവർ കടന്നു വരും, ബന്ദികളെ മോചിപ്പിക്കും. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ഇനി എത്ര ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. 10 ബന്ദികൾ മാത്രമാണ് ഈ 60 ദിവസത്തെ 2 മാസത്തെ വെടിനിർത്തൽ കാലാവധിയിൽ പുറത്തേക്ക് വരുന്നുള്ളൂ. ബാക്കി ബന്ദികൾ പിന്നെയും അവരുടെ കസ്റ്റഡിയിൽ ബന്ദികൾ അവശേഷിക്കുകയാണ്. എന്തായാലും ഏതാനും നിമിഷങ്ങൾ കൂടി, ഏതാനും മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ ഗാസയിൽ വെടിനിർത്തൽ വരും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇനി അന്തിമമായിട്ടുള്ള ഹമാസിന്റെ തീരുമാനം നമുക്കറിയാം. ഹമാസിന്റെ നേതൃത്വത്തിൽ പാലസ്തീനിലെ തീവ്രവാദ സംഘടനകളെല്ലാം കൂടിയുള്ള മീറ്റിംഗ് ഒക്കെ നടക്കുകയാണ്. അന്തിമമായിട്ടുള്ള പ്രഖ്യാപനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെ ഇടയിൽ ഒരു ഐക്യമുണ്ടായാൽ, അവരുടെ ഇടയിൽ ഒരു ഏകോപനം ഉണ്ടായി കഴിഞ്ഞ് ഈ കാര്യങ്ങൾ പുറത്തേക്ക് വരും. ലിറ്ററലി ഹമാസ് സമ്മതിച്ചതായിട്ടുള്ള വിവരം ഓൾറെഡി പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും വരുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. നമുക്ക് കാത്തിരിക്കാം, നല്ലത് കേൾക്കാനും നല്ലത് കാണുവാനും. മറ്റു വാർത്താവിശേഷവുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നമ്മൾ നേരുന്നു നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.